മനുഷ്യജീവിതം ഏറ്റവും പുണ്യവും ധന്യവുമാകുന്നത് അത് നമ്മുടെ സഹജീവികളുമായി പങ്കുവയ്ക്കപ്പെടുമ്പോഴാണ്. അങ്ങനെയെങ്കിൽ ഓർഗൻ ഡൊണേഷൻ അഥവാ അവയവദാനം എന്നത് ഇതിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരു മേഖല തന്നെ. നമ്മുടെ ഇടയിൽ പലവിധ കാരണങ്ങളാൽ പ്രവർത്തനരഹിതമായ വൈറ്റൽ ഓർഗൻസുമായി ഓരോ ദിവസവും തള്ളി നീക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട്. ഓർഗൻ ആവശ്യമുള്ളവരുടെ എണ്ണവും അതിന് തയ്യാറാകുന്ന ആൾക്കാരുടെ എണ്ണവും തമ്മിലുള്ള വിടവ് ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഈ വിടവ് സമ്മതമോ സന്നദ്ധതയോ ഇല്ലാത്തത് കൊണ്ട് മാത്രമായിരിക്കില്ല, അറിവില്ലായ്മ കൊണ്ടോ അബദ്ധധാരണകൾ കൊണ്ടോ ആവാം അവരിതിന് തയ്യാറാവാത്തത്. ഈ ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങളെ ഓർഗൻ ഡൊണേഷനെ കുറിച്ച് ബോധവാന്മാരാക്കാനാണ് ഓഗസ്റ്റ് പതിമൂന്ന് ഓർഗൻ ഡൊണേഷൻ ഡേ ആയി ആചരിക്കുന്നതും അതിനായി പലവിധ വേദികൾ ഒരുക്കപ്പെടുന്നതും. ആധാർ നമ്പർ ഉപയോഗിച്ച് ഗവൺമെൻറ് തന്നെ ഓൺലൈൻ പ്ലഡ്ജ് പോളിസി തുടങ്ങിയതിന് ശേഷം ഏതാണ്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ആൾക്കാരാണ് നോട്ടോയിൽ ഇതിനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന വസ്തുത വളരെ ആശാവഹമാണ്. നമ്മുടെ രാജ്യം രണ്ടായിരത്തി പതിമൂന്നിൽ വെറും അയ്യായിരം ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ആണ് ചെയ്തിരുന്നതെങ്കിൽ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് പതിനെണ്ണായിരത്തി തൊള്ളായിരമായി വർദ്ധിച്ചു എന്ന വസ്തുത വളരെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതും നമ്മുടെ രാജ്യം തന്നെ. ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഹാൻഡ് ട്രാൻസ്പ്ലാന്റ്സ് നടക്കുന്നതും നമ്മുടെ ഇന്ത്യയിൽ തന്നെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതരത്തിലുള്ള സംഭാവനകൾ ചെയ്യുന്നവരാണ് മിക്കവരും. സ്നേഹം, സമയം, സമ്പത്ത്, അറിവ് എന്നിങ്ങനെ. എന്നാൽ ജീവൻ തന്നെയാണ് ഏറ്റവും വലിയ സംഭാവന. അത് തന്നെയാണ് ഓർഗൻ ഡൊണേഷൻ വഴി സാധ്യമാവുക. ഒരു ഡോണർക്ക് എട്ട് പേരുടെ ജീവനാണ് രക്ഷിക്കാനാവുക. നാം വിട പറഞ്ഞതിന് ശേഷവും നമ്മുടെ അവയവങ്ങൾ മറ്റുള്ളവരുടെ ശരീരത്തിൽ ജീവിച്ച് അവരുടെ ജീവിതം രക്ഷപ്പെടുത്തുന്നതിനേക്കാൾ ധന്യമായി മറ്റെന്താണുള്ളത്? പൊലിഞ്ഞു പോകുന്ന ജീവിതങ്ങൾ വെറും കഥയായി മാറാതെ അത് മറ്റൊരു ജീവിതമായി മാറാനുള്ള അവസരമാണ് ഓർഗൻ ഡൊണേഷൻ. Thank you.